Reporter S I T big breaking. Rahul Mamkootathil M L എക്കെതിരെ പരാതി നൽകിയ അതിജീവിത രണ്ട് തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചു. രാഹുൽ കൈവിട്ടതോടെയാണ് അതിജീവിത ജീവനൊടുക്കാൻ ശ്രമിച്ചത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചപ്പോഴായിരുന്നു ആദ്യത്തെ ശ്രമം. അമിതമായി മരുന്ന് കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയ യുവതി ഒരാഴ്ചയാണ് ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞത്. നിർണായകമായ വിവരം. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും ശ്രമിച്ചു. ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമേയല്ല. നിർണായക ചികിത്സാരേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. ഭീഷണിയും സമ്മർദ്ദവും താങ്ങാൻ കഴിയാത്തതിനെ തുടർന്നാണ് ആത്മഹത്യാശ്രമമെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. ആ റോഷിപാലും ഹരിമോഹനും ടി വി പ്രസാദും ചേരുന്നുണ്ട്. ആദ്യം റോഷിയിലേക്ക്. റോഷി, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിജീവിതയെ കൂട്ടം കൂടി നിന്ന് കല്ലെറിയുന്നത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി കൂടിയ സന്ദീപ് വാര്യര്, അതേപോലെ ഇപ്പോൾ രഞ്ജിത്ത് പുളിക്കൻ, രഞ്ജി രഞ്ജിത പുളിക്കൻ, ദീപ ജോസഫ്, രാഹുൽ ഈശ്വർ തുടങ്ങിയവരൊക്കെ മറ്റ് സൈബർ ഗ്രൂപ്പുകളുമൊക്കെ ശ്രമിക്കുമ്പോഴാണ് ഈ വാർത്തയിലെ ഗൗരവം കൂടുന്നത്. ഈ പെൺകുട്ടി രണ്ട് തവണ ഈ വളരെ കടുത്ത നിരാശയിൽ ഗർഭഛിദ്രത്തെ തുടർന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിയുന്ന ഘട്ടത്തിലും ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന നിർണായക വിവരമാണോ ഇപ്പോൾ വരുന്നത് റോഷി?
അരുൺകുമാർ, അതിജീവിത ആത്മഹത്യക്ക് ശ്രമിച്ചതിന്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ കൈവിട്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയായതിനു ശേഷം ഗർഭഛിദ്രത്തിന് നിരവധി തവണ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആ സന്ദേശങ്ങളും ഈ ടെലിഫോൺ സംഭാഷണമടക്കം നമ്മൾ പുറത്തുവിട്ടതാണ്. അങ്ങനെ വഴങ്ങാതിരുന്ന പെൺകുട്ടിയെ പലതവണ ഭീഷണിപ്പെടുത്തുമ്പോൾ വലിയ മാനസിക സമ്മർദ്ദമുണ്ടാകുന്നു. അങ്ങനെ കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് ആദ്യഘട്ടത്തിൽ പെൺകുട്ടി കൈഞ്ഞരമ്പ് മുറിച്ച ജീവനൊടുക്കാൻ ശ്രമിക്കുന്നു. ആ ആ സമയത്ത് മറ്റൊരു സുഹൃത്തായ കുട്ടിയാണ് ഈ യുവതിയെ രക്ഷപ്പെടുത്തുന്നത്. പിന്നീട് ഗർഭഛിദ്രം ഭീഷണിക്ക് വഴങ്ങി ഗർഭഛിദ്രത്തിന് വിധേയയായ പെൺകുട്ടി ഈ മരുന്ന് അമിതമായി കഴിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്, ജീവനൊടുക്കാൻ ശ്രമിച്ചത് അമിതമായി മരുന്ന് കഴിച്ച് അങ്ങനെ അബോധാവസ്ഥയിലാവുന്നു. ഗുരുതരാവസ്ഥയിലായ പെൺകുട്ടിയെ ആശുപത്രിയിൽ, തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഏതാണ്ട് ഒരാഴ്ചക്കാലമാണ് ആശുപത്രിയിൽ I C യുവിൽ പെൺകുട്ടി കഴിഞ്ഞതെന്ന് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ വലിയ മാനസിക സമ്മർദ്ദത്തിലൂടെ പെൺകുട്ടി പോകുന്നു. ആ പെൺകുട്ടിയെ ജീവനെടുക്കുന്ന നിലയിലേക്ക്, ആത്മഹത്യയിലേക്ക് എത്തിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും സുഹൃത്തും ചേർന്ന് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത്രയും മാനസിക സമ്മർദ്ദം പെൺകുട്ടിക്ക് നൽകി. പെൺകുട്ടി കരഞ്ഞു പറഞ്ഞിട്ടും പലപ്പോഴായി താൻ ഗർഭഛിദ്രത്തിന് വിധേയയാകാൻ തയ്യാറല്ല, താൻ തനിച്ചു കുട്ടിയെ വളർത്തിക്കൊള്ളാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ അതൊരു കരിനിഴലായി മാറില്ല, ആരാണ് പിതാവെന്ന കാര്യം ആ കുട്ടിക്കും തനിക്കും മാത്രമേ അറിയുള്ളൂ എന്നടക്കം പലതവണ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടും ഒരിക്കലും അത് നടക്കില്ല, ഗർഭഛിദ്രം നടത്തിയേ പറ്റൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദം ചെലുത്തി. ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും സുഹൃത്തും പറഞ്ഞത് ഇങ്ങനെ ഗർഭഛിദ്രത്തിന് വഴങ്ങിയില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജീവനൊടുക്കുമെന്നാണ്. അങ്ങനെ കടുത്ത ഭീഷണിയും കടുത്ത സമ്മർദ്ദവും താങ്ങാൻ പറ്റാതെ ഒടുവിൽ ആ ഭീഷണിക്ക് വഴങ്ങി ഈ മരുന്ന് കഴിക്കാൻ പെൺകുട്ടി പ്രേരിപ്പിക്കപ്പെട്ടു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിക്ക് മൊഴിയെ സാധൂകരിക്കുന്ന തെളിവ് കൂടിയായി ഈ മെഡിക്കൽ റിപ്പോർട്ട്, ആശുപത്രിയിലെ ചികിത്സാ രേഖകൾ അത് തെളിവായി മാറുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ യാതൊരു തരത്തിലും മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് ഉണ്ടായി. അങ്ങനെ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ഈ പെൺകുട്ടി രണ്ട് തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. തന്നെ വിവാഹം കഴിക്കും, തന്നെ ഒപ്പം നിർത്തുമെന്ന പ്രതീക്ഷയിൽ ആ പ്രതീക്ഷ പൂർണ്ണമായും നഷ്ടപ്പെട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈയഴിഞ്ഞു എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ട ഘട്ടത്തിലാണ് പെൺകുട്ടി ജീവനൊടുക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ജീവനൊടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവസാനം ഗുരുതരാവസ്ഥയിൽ മരുന്ന് കഴിച്ച്, അമിതമായ മരുന്ന് കഴിച്ച് ആശുപത്രിയിലേക്ക് എത്തുന്നത്.
യെസ്
അരുൺകുമാർ.
റോഷി, വളരെ വി- പ്രധാനപ്പെട്ട വാർത്തയാണ്.